SREEJITH, ഈ രാത്രി ഇരുണ്ട് വെളുക്കുമ്പോഴേക്കും ഈ വിഷയം തമസ്കരിക്കപ്പെടുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒരുപക്ഷെ നാളെ, കാരണം എ കെ ജി സെൻറ്ററിൽ മുഖ്യമന്ത്രിയും അതുപോലെ സി പി ഐ സംസ്ഥാന സെക്രട്ടറിയും കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ട്. എം ആർ അജിത് കുമാറിൻ്റെ പേരിൽ എന്തെങ്കിലുമൊക്കെ നടപടി വരും. വെള്ളിയാഴ്ച നിയമസഭാ സമ്മേളനം തുടങ്ങാൻ ഇരിക്കുകയാണ്. പക്ഷേ എങ്കിലും ഡാമേജ് is done അല്ലേ? അങ്ങനെ തന്നെയല്ലേ മനസ്സിലാക്കേണ്ടത്?
ഡാമേജ് is done എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം ശ്രീ അൻവറിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിരിക്കുന്ന ആരോപണങ്ങളിൽ ചില കാര്യങ്ങൾ കഴമ്പുള്ളതാണ്, ചിലത് അത്രത്തോളമല്ല. അപ്പൊ അത് വേർതിരിച്ച് ആ കാര്യത്തിൽ കൃത്യമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കുന്നതിന് പാർട്ടി എന്ന രീതിയിൽ സി പി എം പരാജയപ്പെട്ടിട്ടുണ്ട്. ഒരുപക്ഷെ മുഖ്യമന്ത്രി ആദ്യം നടത്തിയിരുന്ന പത്രസമ്മേളനം കുറച്ച് ഇഫക്റ്റീവ് ആയിരുന്നുവെങ്കിൽ അതിനൊരു കൗണ്ടർ പത്രസമ്മേളനം പിന്നീട് അൻവറിന്റെ ഭാഗത്തുണ്ടായപ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രതികരണം വളരെ ദുർബലമായിരുന്നു. വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് പിന്നീട് സംസാരിക്കാമെന്ന് പറഞ്ഞു. പക്ഷേ അദ്ദേഹം സംസാരിച്ച സമയത്തൊന്നും തന്നെ ഈ വിഷയങ്ങളെ കൃത്യമായിട്ട് അഡ്രസ്സ് ചെയ്യാനായിട്ട് സാധിച്ചില്ല. വെറുതെ കുറേയധികം മാധ്യമങ്ങളുടെ എയർ സ്പേസ്, എയർ ടൈം കളയാം എന്നുള്ളതും ആൾക്കാരുടെ സമയം കളയാം എന്നുള്ളതും മാത്രമായിരുന്നു ഒരുപക്ഷെ ശ്രീ എം വി ഗോവിന്ദൻ നടത്തിയിരുന്ന പത്രസമ്മേളനത്തിന്റെ ആകത്തുക. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ശ്രീ അൻവർ ഉയർത്തി കുറെ അധികം പ്രശ്നങ്ങൾക്ക് ഒരു സർക്കാർ എന്ന നിലയിൽ മറുപടി പറയേണ്ടതുണ്ട്. പൊളിറ്റിക്കൽ സെക്രട്ടറിയുമായി ബന്ധപ്പെട്ട് പാർട്ടിക്ക് കുറേയധികം നിലപാടുകൾ സ്വീകരിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളുണ്ട്. മന്ത്രി എന്ന നിലയ്ക്ക് ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന മുഖ്യമന്ത്രി പറയേണ്ടതായിട്ടുള്ള മറുപടികളുണ്ട്. അതിലൊക്കെ തന്നെ വലിയ വീഴ്ചയുണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ഡാമേജ് is already done എന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള സംശയവുമില്ല. പിന്നെ ഒരു ഫയർ ഫൈറ്റിംഗ് മോഡിൽ കുറേയധികം കാര്യങ്ങൾ സി പി എം ചെയ്യേണ്ടതായിരുന്നു, അതും ഉണ്ടായിരുന്നില്ല. ആകെ ഉണ്ടായിരുന്നത് ഒരുപക്ഷെ ഇതിൽ സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ ആ ഒരു പത്രസമ്മേളനം കഴിഞ്ഞപ്പോഴേക്കും ഒരു ഡോഗ് വിസിൽ എന്ന രീതിയിലൊക്കെ ചിലർ വിശേഷിപ്പിക്കുന്നത് പോലെ അൻവറിനെതിരെ നമ്മൾ വളരെ മോശമായിട്ടുള്ള ചില മുദ്രാവാക്യങ്ങളൊക്കെ തന്നെ നമ്മൾ കണ്ടു. ആ രീതിയിലുള്ള ചില സമ്മേളനങ്ങൾ, ചില പ്രകടനങ്ങൾ, പ്രതിഷേധങ്ങൾ എന്നതിൽ മാത്രമായിട്ട് സി പി എമ്മിന്റെ പ്രതികരണം ഒതുങ്ങി എന്നത് അവരുടെ രാഷ്ട്രീയമായിട്ടുള്ള ഒരു ദൗർബല്യത്തിനെയാണ് കാണിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ ഇതിൽ മറ്റു കുറേയധികം ആൾക്കാർക്ക് കൂടി ഈ ഡാമേജ് സംഭവിച്ചിട്ടുണ്ട്. അതിന്റെ ഒരു എക്സ്റ്റെൻഡഡ് ആയിട്ടുള്ള ഒരു ഡാമേജ് അല്ലെങ്കിൽ ഒരു കൊളാറ്ററൽ ഡാമേജ് എന്നൊക്കെ പറയാവുന്നത് പോലെ അതിലൊന്ന് ദ ഹിന്ദു എന്ന പത്രത്തിനാണ്. ആ പത്രത്തിനെ സംബന്ധിച്ചിടത്തോളം അവരുടേതായിട്ടുള്ള നിലപാടുകൾ, അവരുടെ ഇത്രയും നാൾ സ്വീകരിച്ചിരുന്ന നേരത്തെ പറഞ്ഞതുപോലെയുള്ള കുറേയധികം ജേർണലിസ്റ്റിക് എത്തിക്സ് ഉണ്ട്, അവരുടേതായിട്ടുള്ള കുറേയധികം പിന്നെ പ്രിൻസിപ്പിൾസ് ഉണ്ട്. ആ കാര്യങ്ങളെല്ലാം ചാലഞ്ച് ചെയ്യുന്ന രീതിയിലത്തേക്കുള്ള ഒരു വിശദീകരണമാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്, അല്ലെങ്കിൽ പാർട്ടിയുടെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അതിൽ വലിയ പ്രശ്നങ്ങളുണ്ട്, അവർക്കൊരു വലിയ ഡാമേജ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിൽ അവര് പ്രതിസ്ഥാനത്താണ് നിൽക്കുന്നത് എങ്കിൽ അവരെ നിയമപ്രകാരം നേരിടുക എന്ന് പറയുന്നത് സി പി എം സ്വീകരിക്കേണ്ടതാണ്. പക്ഷെ അതിലുള്ള എന്തെങ്കിലും ലക്ഷണങ്ങൾ നമ്മൾ നിലവിൽ കാണുന്നില്ല. അതോടൊപ്പം തന്നെ നമ്മൾ പറയേണ്ടത് ഏറ്റവും വലിയൊരു ഡാമേജ് ഇവിടെ കൈസൻ എന്ന് പറയുന്ന ഒരു പി ആർ ഏജൻസിക്ക് കൂടി വന്നിട്ടുണ്ട്. ഇപ്പൊ നമ്മൾ വളരെ ലളിതമായിട്ടൊന്ന് ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ എന്തിനാണ് ശ്രീ അനിൽ ഒരു പി ആർ ഏജൻസി ഉള്ളത്? ഒരു വ്യക്തിയെ അല്ലെങ്കിൽ ഒരു ബ്രാൻഡിനെ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെ ഒരു സർക്കാരിനെ വളരെ നല്ല ഇമേജിലേക്ക് അവതരിപ്പിക്കുക എന്നുള്ളതാണ് ഒരു പി ആർ ഏജൻസിയുടെ ധർമ്മം. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് പലപ്പോഴും ഈ പി ആർ എന്നതിനെ തള്ള് എന്ന രീതിയിലത്തേക്കൊക്കെ തന്നെ പറയുന്നത്. കാരണം കുറേയധികം എലമെന്റുകളൊക്കെ തന്നെ ഇവരതിലേക്ക് കൊണ്ടുവരിക, അതിനൊരു മാർക്കറ്റിംഗ് ലാംഗ്വേജ് ഉണ്ട്, ആ രീതിയിലത്തേക്കൊക്കെ ഇതിനെ നന്നായിട്ട് അവതരിപ്പിക്കുക എന്നുള്ളതാണ് അവരുടെ ധർമ്മം.
അപ്പൊ അങ്ങനെയാവുമ്പോൾ അവരുടെ കസ്റ്റമർ, അത് ഒരു പാർട്ടി ആയിക്കോട്ടെ വ്യക്തി ആയിക്കോട്ടെ ആരുമായിക്കോട്ടെ, അവർക്ക് ഹിതകരമായിട്ടുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കും ഒരു പി ആർ ക്യാമ്പയിനിൽ ഉൾപ്പെടുത്തുക. ആ പി ആറിന്റെ ഭാഗമായിട്ട് നിങ്ങളൊരു പ്രസ് സ്റ്റേറ്റ്മെന്റ് ഇറക്കിയാലും അതൊരു അഭിമുഖമായാലും അതല്ലാതെ മറ്റേതെങ്കിലും രീതിയിലുള്ള ഒരു സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ ആണെങ്കിലും അവർക്ക് ചേരുന്നതെന്തോ അവർക്ക് ഗുണപരമായിട്ടുള്ള കാര്യങ്ങളെന്തോ അതാണ് പറയുക. അപ്പൊ ഇവിടെ മുഖ്യമന്ത്രിയുടേത് എന്ന രീതിയിലത്തേക്ക് വന്നിരിക്കുന്ന ഒരു കാര്യം, അവർ സ്വന്തം നിലയ്ക്ക് അതിനകത്തിലേക്ക് കൂട്ടിച്ചേർക്കേണ്ടുന്ന ഒരു കാര്യമുണ്ടോ? അവരുടെ സ്വന്തം കസ്റ്റമറിനെ ഡാമേജ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും സ്വന്തം റെപ്യൂട്ടേഷൻ റിസ്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടും ശ്രമിക്കുന്ന ഏതെങ്കിലും ഒരു പി ആർ ഏജൻസി ഈ ലോകത്തുണ്ടോ? തങ്ങളുടെ ക്ലയന്റിന് താല്പര്യമില്ലാത്ത കാര്യങ്ങൾ പറയാനായിട്ട് ശ്രമിക്കുന്നു എന്ന് വെച്ചാൽ അതിനർത്ഥം ഈ പി ആർ ഏജൻസിക്ക് സ്വന്തമായിട്ടൊരു താല്പര്യം ഇതിൽ ഉണ്ടാകേണ്ടതില്ല. മുഖ്യമന്ത്രി ഇത് പറഞ്ഞിട്ടില്ല എങ്കിൽ ഇത് ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി മുഖ്യമന്ത്രിയോട് അടുപ്പമുള്ള ഇവർക്ക് വിശ്വസിക്കാവുന്ന ആരോ ഇവർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ദ ഹിന്ദുവിന് അവർ പിന്നീട് ഈ കാര്യങ്ങളെല്ലാം തന്നെ എഴുതി അറിയിച്ചത് എന്ന് മാത്രമേ മനസ്സിലാക്കാനുള്ളൂ. അപ്പൊ അങ്ങനെയാണെങ്കിൽ അതിന് പിന്നിൽ കൃത്യമായിട്ടുള്ള ഒരു എഞ്ചിനീയറിംഗ് നടന്നിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കുന്നത് ദ ഹിന്ദുവിനെതിരെയോ ഈ കൈസൻ എന്ന് പറയുന്ന സ്ഥാപനത്തിനെതിരെയോ യുക്തിസഹമായ രീതിയിൽ ആൾക്കാർക്ക് ബോധ്യപ്പെടുന്ന രീതിയിലത്തേക്കുള്ള ഒരു അന്വേഷണം നടക്കുന്നില്ല എങ്കിൽ അതിനർത്ഥം ആരെയൊക്കെ ഇവിടെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് സർക്കാരിന് താല്പര്യമുണ്ട് എന്നാണ്. കാരണം കൈസനോട് ചോദിച്ചു കഴിഞ്ഞാൽ കൈസൻ എന്തായിരിക്കും പറയുക? ദാ ഇന്ന പുള്ളി ഞങ്ങളോട് പറഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾ ഇത് ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്ന് പറയും. അങ്ങനെയാണ് എങ്കിൽ സത്യസന്ധമായി അന്വേഷിച്ചാൽ ഈ ആൾക്കാരിലേക്ക് കൂടി അന്വേഷണം പോകണം. ഒരു ചെറിയ കാര്യം ഞാനൊന്ന് ഓർമ്മിപ്പിക്കാം. ഇതിപ്പോ അന്വേഷണം വന്നു കഴിഞ്ഞാൽ പാർട്ടി വെട്ടിലാകുമോ, അല്ലെങ്കിൽ പാർട്ടി അല്ലെങ്കിൽ മുഖ്യമന്ത്രിക്ക് വേണ്ടപ്പെട്ട ആൾക്കാർ വെട്ടിലാകുമോ എന്നുള്ളത് വെച്ചിട്ട് നമ്മുടെ ഇരിക്കുന്ന ഈ തിരുവനന്തപുരത്ത് ഇവിടെ കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട് താൽക്കാലിക നിയമനങ്ങൾക്ക് വേണ്ടിയിട്ട് സഖാവെ നമ്മുടെ ആൾക്കാരുടെ ലിസ്റ്റ് താ എന്ന് പറഞ്ഞ് മേയർ സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറിക്ക് അയച്ചതായിട്ട് പറയപ്പെടുന്ന ഒരു കത്തുണ്ടായിരുന്നല്ലോ. ആ കത്തിൽ പറഞ്ഞിരുന്ന കാര്യം എന്താണ്? ഇത്ര ഓപ്പണിങ്സ് ഉണ്ട്, ആ ഓപ്പണിങ്സിലേക്ക് നമുക്ക് പ്രയോറിറ്റി ആയിട്ട് നമ്മുടെ പാർട്ടിക്കാരൊക്കെയാണ് എന്ന് വരിക. മേയർ ഇത് നിഷേധിച്ചു, സി പി എം ഇത് നിഷേധിച്ചു, എല്ലാവരും നിഷേധിച്ചു. അപ്പൊ എന്ത് സംഭവിച്ചു? ഒരു അന്വേഷണം നടന്നു. ആ അന്വേഷണം എത്രയായി, എവിടെ എത്തി? രണ്ടു വർഷമെങ്കിലും ചുരുങ്ങിയത് കഴിഞ്ഞിട്ടില്ലേ? ഇത്രയും കാലമായിട്ടും മേയറുടേതെന്ന് പറയുന്ന വ്യാജ കത്ത് തയ്യാറാക്കിയിരിക്കുന്ന, ചമച്ചു വിട്ടിരിക്കുന്ന, അതിന്റെ ഒരു ലെറ്റർ ഹെഡും മറ്റും മിസ്യൂസ് ചെയ്തിരിക്കുന്ന ആളിനെ കണ്ടെത്തുന്നതിനോ നിയമ നടപടി സ്വീകരിക്കുന്നതിനോ ഈ സർക്കാരിന് സാധിച്ചിട്ടില്ല എന്ന് വെച്ചാൽ ഞാൻ ഈ പറഞ്ഞതുപോലെ യുക്തിസഹമായ ശരിയായ രീതിയിലുള്ള ഒരു അന്വേഷണം അവിടെ നടന്നിട്ടില്ല എന്ന് മാത്രമേ മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. അതേപോലെ ഈ വിഷയത്തിലും നടക്കുന്നില്ല എങ്കിൽ കുറേയധികം ആൾക്കാരെ പ്രൊട്ടക്ട് ചെയ്യാനുണ്ട് എന്ന് മാത്രമേ മനസ്സിലാക്കാനുള്ളൂ. രണ്ട്, ഈ കൈസൻ എന്ന് പറയുന്ന പി ആർ ഏജൻസി വളരെ റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരു ഏജൻസി ആയതുകൊണ്ടായിരിക്കുമല്ലോ മുഖ്യമന്ത്രി പോലെയുള്ള ഒരാൾ അവരെ എൻഗേജ് ചെയ്യുക. എന്ന് വെച്ചാൽ അവർ വളരെ പ്രൊഫഷണലായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമായിരിക്കണം. അപ്പൊ അങ്ങനെ പ്രൊഫഷണലായിട്ട് പ്രവർത്തിക്കുന്ന ഏതെങ്കിലും സ്ഥാപനം ഈ ഒരു കാര്യം ചെയ്തതിന് ശേഷം മുഖ്യമന്ത്രി പോലുള്ള ഒരാളിന്റെ റെപ്യൂട്ടേഷൻ ഡാമേജ് ചെയ്തുകൊണ്ട് പിന്നെന്തായിരിക്കും നാച്ചുറൽ അതിന്റെ ഒരു അതിന്റെ ഒരു ഇഫക്റ്റ് എന്ന് പറഞ്ഞാൽ, ഒരു ഔട്ട്പുട്ട് എന്ന് പറഞ്ഞാൽ എന്താണ്? ഇവര് ഗോയിങ് ഔട്ട് ഓഫ് ബിസിനസ് എന്നതല്ലേ?
സ്വന്തം ക്ലയന്റിനെ മോശമായി ചിത്രീകരിക്കുന്ന രീതിയിലത്തേക്ക് കാര്യങ്ങൾ എഴുതിവിടുക എന്ന് പറഞ്ഞാൽ പിന്നീട് ഈ പി ആർ ഏജൻസി ആരും എൻഗേജ് ചെയ്യാനുള്ള സാധ്യതയില്ല എന്നാണ്. അപ്പൊ ഞങ്ങളുടെ നിലനിൽപ്പ് തന്നെ കുളം തോണ്ടിക്കോട്ടെ എന്ന് കരുതിക്കൊണ്ട് ഏതെങ്കിലും ഒരു ബിസിനസ് നടത്തുന്നയാൾ ഈ രീതിയിലത്തേക്ക് പ്രവർത്തിക്കാനുള്ള സാധ്യതയുണ്ടോ? ഇല്ല. അപ്പൊ അവർക്കും ഇതിലൊരു ഡാമേജ് ഉണ്ട്. അപ്പൊ ഞാൻ മനസ്സിലാക്കുന്നത് ഈ കാര്യത്തിൽ ഒരു അന്വേഷണം നടക്കുക എന്നുള്ളതല്ല, നമ്മൾ ഈ പറയത്തില്ല ഈ നീതി നടപ്പാക്കിയാൽ പോരാ, അത് നടപ്പാക്കി എന്ന് നാട്ടുകാർക്ക് ബോധ്യപ്പെടുക കൂടി വേണം എന്ന് പറയുന്നത്.
അതെ
ഇങ്ങനെ നാട്ടുകാർക്ക് ബോധ്യമുണ്ടാകുന്ന രീതിയിലത്തേക്ക് ദ ഹിന്ദുവിനെതിരെയും ഈ കൈസൻ എന്ന് പറയുന്ന സ്ഥാപനത്തിനെതിരെയും ഒരു അന്വേഷണം നടത്തുന്നതിനും അതിന്റെ റിപ്പോർട്ട് ഇത്ര കാലത്തിനകം ഞങ്ങൾ പ്രസിദ്ധീകരിക്കും എന്ന് പറയുന്നതിനുള്ള ഒരു തന്റേടം മുഖ്യമന്ത്രി കാണിക്കുമോ എന്നുള്ളതാണ്.
യെസ്
അത് കാണിക്കാനുള്ള സാധ്യതയില്ല. അഥവാ പ്രഖ്യാപിച്ചാൽ പോലും ശരിയായ രീതിയിൽ ഒരു അന്വേഷണം നടന്ന് അതിന്റെ റിപ്പോർട്ട് പുറത്തു വരാനുള്ള സാധ്യതയും നിലവിൽ ഞാൻ കാണുന്നില്ല. അപ്പോൾ ഈ ഡാമേജ് എന്ന് പറയുന്നത് നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതലായിരിക്കും എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ എനിക്ക് തോന്നുന്നത് ശ്രീനൽ.
യെസ് വളരെയധികം നന്ദി SREEJITH PANICKAR, T G Mohandas, advocate B N Haskar, advocate P M Niyas. ഒരുപക്ഷെ ഒരു പി ആർ ഏജൻസി വഴി പണി കിട്ടുന്ന ആദ്യത്തെ മുഖ്യമന്ത്രിയായിരിക്കും പിണറായി വിജയൻ. എന്തായാലും മുഖ്യമന്ത്രിക്ക് പി ആർ ഏജൻസി ഉണ്ടോ ഇല്ലയോ എന്ന കാര്യത്തിൽ ഉടനടി വ്യക്തത വരുത്തേണ്ടിയിരിക്കുന്നു.